Thiruvananthapuram ജില്ലയിൽ വെമ്പായം കന്യാകുളങ്ങര ഹൈവേയിൽ പെരുങ്കൂർ ജംഗ്ഷനിൽ നിന്നും 100 മീറ്റർ ഉള്ളിലായി ലോറി കയറാവുന്ന 7 cent, 6 cent, 5 cent എന്നിങ്ങനെയുള്ള കരഭൂമിയാണ് വിൽപ്പനയ്ക്കായുള്ളത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലം വീട് വയ്ക്കുന്നതിന് അനുയോജ്യമായ രീതിയിലാണ് തിരിച്ചിട്ടുള്ളത്. ജലലഭ്യത, വൈദ്യുതി കണക്ഷൻ എന്നിവയുള്ള ഈ സ്ഥലത്തിന് സെന്റിന് 3 ലക്ഷം രൂപയാണ് വില പ്രതീക്ഷിക്കുന്നതെങ്കിലും വില Negotiable ആണ്. ഈ സ്ഥലത്തിന് സമീപത്തായി പള്ളി, അമ്പലം, hospital, ബാങ്ക് എന്നിവയും ജംഗ്ഷൻ്റെതായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായി നേരിട്ട് വിളിക്കേണ്ട നമ്പർ 8547133422, 9846621169, 9447242149.